Mamma's dishwash liquid. Soft on hands.
Cinema സ്റ്റൈലിനെ വെല്ലും വിധമാണ് കർഷകർ ഇപ്പോൾ ഡൽഹിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. കർഷകരെ അതിർത്തിയിൽ തടയാൻ ഉത്തർപ്രദേശ് പോലീസ് പഠിച്ച പണി പലതും കാണിച്ചിട്ടും കർഷകർ ഡൽഹിയിലേക്ക് ഒഴുകുകയാണ്. കർഷക സമരം കൂടുതൽ ശക്തി പ്രാപിക്കവേ സമരത്തെ തണുപ്പിക്കാൻ കർഷകരുടെ കാലുപിടിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും UP പോലീസും. ഉത്തർപ്രദേശിലെ കസ്ഗഞ്ച് ജില്ലയിലെ കർഷകരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഡൽഹിയിലേക്ക് സമരത്തിന് പോകരുതെന്ന് കെഞ്ചുകയാണ് യോഗിയുടെ UP police. Lathi കൊണ്ടും ജലപീരങ്കി കൊണ്ടൊന്നും കർഷകർ പിന്തിരിയാത്തതോടെയാണ് UP police ഇപ്പോൾ സ്വരം മാറ്റിയിരിക്കുന്നത്. കർഷകരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഡൽഹിയിലേക്ക് സമരത്തിന് പോകില്ലെന്ന് എഴുതി വാങ്ങിക്കുകയാണെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ ദേശീയ ജനറൽ സെക്രട്ടറിയും BJP പ്രവർത്തകനുമായ കുൽദീപ് മഹാപാണ്ഡെ പറഞ്ഞു. നിങ്ങൾ പോയില്ലെങ്കിലും സമരം നടക്കുമെന്നും നിങ്ങൾ പോയാൽ ഞങ്ങളുടെ പണി പോകുമെന്നും പോലീസുകാർ കർഷകരോട് പറയുകയാണ്. തങ്ങൾ സസ്പെൻഷനിലാകുമെന്ന് പറഞ്ഞ് കാലുപിടിക്കുകയാണ് പോലീസ് ഇപ്പോൾ. എന്നാൽ ഞങ്ങളുടെ സഹോദരങ്ങളെ വഞ്ചിക്കാൻ ഞങ്ങൾക്കാവില്ലെന്നാണ് UP-യിലെ കർഷകർ പോലീസിന് മറുപടി നൽകിയത്. ഇത് ഞങ്ങളുടെ കൂടി പ്രശ്നമാണ്, അതിനാൽ തന്നെ എന്തു വില കൊടുത്തും ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകുമെന്ന ഉറച്ച സ്വരമാണ് UP-യിലെ കർഷകരുടേത്. ഇതോടെ UP-യിലെ കർഷകർ ഡൽഹിയിലേക്ക് പോകുന്ന ചില്ല അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ് പോലീസ്. ഇതുവഴി വരുന്ന കർഷകരെയെല്ലാം UP police തിരിച്ചയക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലരും പോലീസിനെ കബളിപ്പിച്ച സിനിമാ സ്റ്റൈലിൽ ഡൽഹിയിലേക്ക് കടക്കുകയാണ്. പോലീസ് കെട്ടിപ്പടുത്ത ബാരിക്കേഡുകൾ മറികടന്നാണ് പലരും ഡൽഹിയിലേക്ക് തിരിക്കുന്നത്. ഇതിൽ പ്രായമായ കർഷകർ തിരിച്ചു ഉത്തർപ്രദേശിലേക്ക് മടങ്ങുന്നുണ്ടെങ്കിലും അത്തരം കർഷകർ ഉത്തർപ്രദേശിൽ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഭാരതീയ കിസാൻ യൂണിയൻ ദേശീയ ജനറൽ സെക്രട്ടറിയായ കുൽദീപ് മഹാപാണ്ഡെ പറയുന്നു. പോലീസിന്റെ ഇടപെടൽ മൂലം ഞങ്ങൾക്ക് ഡൽഹിയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഡൽഹിയിലേക്ക് വരാൻ ഞങ്ങൾ ഇനിയും ശ്രമങ്ങൾ നടത്തും. അതുവരെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ഇവിടെയുണ്ടെന്നാണ് ഉത്തർപ്രദേശിൽ സമരം ചെയ്യുന്ന കർഷകർ പറയുന്നത്. 2014-ലും 2019-ലും BJPക്ക് വോട്ട് ചെയ്തവരാണ് തങ്ങളെന്നും BJP പ്രവർത്തകൻ കൂടിയായ കുൽദീപ് മഹാപാണ്ഡെ പറഞ്ഞു. കർഷകരുടെ വരുമാനം രണ്ടിരട്ടി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാണ് മോദി സർക്കാർ രണ്ടാം തവണ അധികാരത്തിൽ വന്നത്. അതൊക്കെയും കരുതി കർഷക സമരത്തിന് പിന്തുണ തേടി BJP മണ്ഡലം സെക്രട്ടറിയെയും MLA-യുമെല്ലാം ഞങ്ങൾ കണ്ടു. അടുത്ത തവണ മത്സരിക്കാൻ ടിക്കറ്റ് കിട്ടില്ലെന്ന് കരുതി അവർ പിന്തിരിയുന്നു. ഒടുവിൽ പാർട്ടിയെ വിട്ട തനിക്ക് കർഷകർക്കൊപ്പം ഇറങ്ങിത്തിരിക്കേണ്ടി വന്നു. മോദിയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണവർ. മോദിക്കൊപ്പമല്ല കർഷകർക്കൊപ്പമാണ് തങ്ങളെന്ന് ജനം അവർക്ക് കാണിച്ചു കൊടുക്കുമെന്നും മഹാപാണ്ഡെ പറഞ്ഞു. News desk, Public Kerala.